സുരേഷ് ഗോപി അരുവിത്തുറ പള്ളിയിലും പാലാ കുരിശുപള്ളിയിലും സന്ദർശനം നടത്തി.
തൃശൂരിലെ എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അരുവിത്തറ പള്ളിയിൽ സന്ദർശനം നടത്തി. തൃശൂരിൽ നടന്ന കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്ത ശേഷം രാത്രി 10:30-യോടെയാണ് സുരേഷ് ഗോപി അരുവിത്തറയിലെത്തിയത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജും വൈദികരും ചേർന്ന് സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. പള്ളിക്ക് പുറത്ത് നിലവിളക്കിൽ എണ്ണയൊഴിച്ച ശേഷം അദ്ദേഹം തിരുനാളിന്റെ ഭാഗമായ മോണ്ടളത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന വല്യച്ഛന്റെ രൂപത്തിന് മുൻപിലെത്തി പ്രാർത്ഥിച്ചു. പള്ളിക്കുള്ളിലും സന്ദർശനം നടത്തി. പള്ളിയിലുണ്ടായിരുന്ന വൈദികരുമായും അദ്ദേഹം കുശലാന്വേഷണം നടത്തി. തിരുനാളിന്റെ ഭാഗമായി പള്ളിയിലെത്തിയ ഭക്തജനങ്ങളുമായും അദ്ദേഹം സംസാരിച്ചു. പ്രാർത്ഥനാ ജീവിതത്തിന്റെ ഭാഗമാണെന്നും അരുവിത്തറ വല്യച്ഛനോടുള്ള വിശ്വാസത്തിന്റെ ഭാഗമായാണ് ഇത്രയും ദൂരം താണ്ടി അരുവിത്തറയിൽ എത്തിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊപ്പം സെൽഫി എടുത്ത ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. ഭരണങ്ങാനത്തെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിലും പാലാ കുരിശുപള്ളിയിലും സന്ദർശിച്ച ശേഷമാണ് സുരേഷ് ഗോപി മടങ്ങിയത്. i4U news, Pala.